അതുപോലെ തന്നെ നമ്മൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് അടിക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ശ്രീമാതാ വൈഷ്ണോവി ക്ഷേത്രത്തിലേക്കും ശ്രീനഗറിലേക്കും പോകാൻ പറ്റിയ ഒരു ഓവർനൈറ്റ് വണ്ടിയെക്കുറിച്ച് പരിചയപ്പെട്ടാലോ സുഹൃത്തുക്കളെ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മറ്റേത് വണ്ടിയെക്കുറിച്ചല്ല, 12445, 12446 എന്നീ നമ്പറിൽ സർവീസ് നടത്തുന്ന ഉത്തർ സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസിനെ കുറിച്ചാണ്. കൂടുതലും AC മുൻതൂക്കം നൽകിയാണ് ഈ വണ്ടിയുടെ ഘടന. 2004 2005 കാലഘട്ടത്തിൽ ലാലു പ്രസാദ് യാദവിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ഒരു ട്രെയിൻ സെറ്റാണ് സമ്പർക്ക് ക്രാന്തി എന്ന് നമ്മൾ കഴിഞ്ഞ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർക്ക് I button link കൊടുക്കുന്നതാണ്, അതിൽ നോക്കി കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ഈ വണ്ടി ആദ്യം ജമ്മു താവി വരെയായിരുന്നു സർവീസ് ഉണ്ടായിരുന്നത്. അഥവാ ന്യൂഡൽഹിയിൽ നിന്ന് തുടക്കം കുറിച്ച് ജമ്മു താവി വരെയും പിന്നീട് ഉധംപൂരേക്കും ഇപ്പോൾ ഇത് ശ്രീമാതാ വൈഷ്ണവി കട്ര വരെയും നീട്ടിയിരിക്കുകയാണ്. വൈകാതെ തന്നെ ശ്രീനഗറിലേക്ക് നീട്ടുന്ന ആദ്യ വണ്ടി ഇതാകാനാണ് സാധ്യത കൂടുതൽ. അതുപോലെ തന്നെ ഏകദേശം 655 കിലോമീറ്റർ സഞ്ചരിക്കാൻ 11 മണിക്കൂർ മാത്രമേ ഇതിനെടുക്കുന്നുള്ളൂ. അഥവാ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് എല്ലാ ദിവസവും ഓടുന്ന ഒരു വണ്ടി ഉണ്ടെങ്കിൽ അത് ഈ വണ്ടി മാത്രമാണ്. ഈ വണ്ടിയിൽ sleeper, AC 3 tier, AC 2 tier, first AC എന്നിവയുമൊക്കെ ഇതിനുണ്ട്. അഥവാ അത്രയും ലക്ഷറി ആയിട്ട് വരെ നമുക്ക് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വൈഷ്ണവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഭക്തർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു വണ്ടിയാണ്. അതിന്റെ പ്രത്യേകത പറയുന്നത്, വൈകുന്നേരം ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടാൽ പിറ്റേന്ന് രാവിലെ 7:30 ആകുമ്പോഴേക്കും അത് കട്രയിൽ എത്തിച്ചേരുന്നതാണ്. ഇത് സഞ്ചരിക്കുന്ന റൂട്ട് ഹരിയാനയിൽ ന്യൂഡൽഹിയിൽ നിന്ന് ആരംഭിച്ച് ഹരിയാന, പഞ്ചാബ് കടന്ന് ജമ്മു കാശ്മീരിലേക്ക് എത്തിച്ചേരുന്നതാണ് ഇതിന്റെ റൂട്ട്. ഇനി ഈ വണ്ടിയുടെ കോച്ചിങ് കോമ്പസിഷൻ നോക്കിയാലോ, അൺറിസർവ്ഡ് കോച്ച് 4 എണ്ണവും സ്ലീപ്പർ 2 എണ്ണവും തേർഡ് AC economy 4 എണ്ണവും തേർഡ് AC 5 എണ്ണവും സെക്കൻഡ് AC 4 എണ്ണവും ഫസ്റ്റ് AC 1ഉമാണ് ഇതിനുള്ളത്. ഞങ്ങളുടെ ഒരു യാത്രാ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഈ വണ്ടിയുടെ ജനറലും സ്ലീപ്പറും എടുക്കാത്തതാണ് ഏറ്റവും നല്ലത്. അത് ബഡ്ജറ്റ് ട്രാവലർ ആണെങ്കിലും ഏറ്റവും നല്ലത് മിനിമം തേർഡ് AC എങ്കിലും എടുക്കലാണ്, അല്ലെങ്കിൽ തേർഡ് AC economy എങ്കിലും എടുക്കലാണ് ഏറ്റവും നല്ലത്. കാരണം ഞാൻ കഴിഞ്ഞ സമ്പർക്ക് ക്രാന്തി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കാശ്മീരിലേക്ക് യാത്ര പോയത് ഈ വണ്ടിയിലാണ്. ഈ വണ്ടിയിൽ ഞങ്ങൾ ജനറൽ ടിക്കറ്റ് എടുത്തെങ്കിലും സ്ലീപ്പറിൽ ഞങ്ങൾ കാലുകുത്താൻ പോലും ഗ്യാപ്പില്ലാത്ത രൂപത്തിലാണ് യാത്ര ചെയ്തത്. അപ്പോൾ നമ്മുടെ യാത്രാ കംഫർട്ടിന് വേണ്ടി മിനിമം തേർഡ് AC economy എങ്കിലും എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി ഇതിന്റെ ഓരോന്നിന്റെയും ടിക്കറ്റ് ഫെയർ നോക്കുകയാണെങ്കിൽ അൺറിസർവ്ഡിന് 200 രൂപയും സ്ലീപ്പറിന് 415 രൂപയും തേർഡ് AC economic 985 രൂപയും തേർഡ് ACക്ക് 1065 രൂപയും സെക്കൻഡ് എസിക്ക് 1485 രൂപയും ഫസ്റ്റ് എസിക്ക് 2470 രൂപയുമാണ് ചെലവ് വരുന്നത്. ഇത് യാത്ര ചെയ്യാനെടുക്കുന്ന സമയം പരിശോധിച്ച് നോക്കിയാൽ ന്യൂഡൽഹിയിലേക്ക് 12446 എന്ന നമ്പറിൽ 10 മണിക്കൂറും 46 മിനിറ്റും എടുത്തുകൊണ്ട് ന്യൂഡൽഹിയിൽ എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ 12445 എന്ന നമ്പറിൽ ശ്രീമാതാ വൈഷ്ണവി കട്രയിലേക്ക് 11 മണിക്കൂറും 5 മിനിറ്റും എടുത്താണ് എത്തിച്ചേരുന്നത്. ഇതിന്റെ കിലോമീറ്റർ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. 654 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഇതിനാകെയുള്ള സ്റ്റോപ്പ്, എൻഡിങ് സ്റ്റോപ്പ് അടക്കം 10 എണ്ണമാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇത് എത്തിച്ചേരുന്ന സമയവും ഒന്ന് പരിശോധിച്ച് നോക്കിയാലോ, 12445 ന്യൂഡൽഹിയിൽ നിന്നും ശ്രീമാതാ വൈഷ്ണവി കട്രയിലേക്ക് രാത്രി 8:50-ന് ന്യൂഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടാൽ 9:53-ന് പാനിപ്പട്ട് ജംഗ്ഷൻ, 11:30-ന് അംബാല കണ്ടോൺമെന്റ് ജംഗ്ഷൻ, 1:05-ന് ലുധിയാന ജംഗ്ഷൻ, 1:58-ന് ജലന്ധർ കണ്ടോൺമെന്റ് ജംഗ്ഷൻ, 3:50-ന് പത്താൻകോട്ട് ജംഗ്ഷൻ, 4:24-ന് കത്തുവ, 5:50-ന് ജമ്മു തവി, 6:56-ന് രാംനഗർ ജമ്മു കാശ്മീർ, 7:13-ന് MCTM Udhampur, 7:55-ന് വണ്ടിയുടെ ഫൈനൽ ഡെസ്റ്റിനേഷനായ കട്രയിലേക്ക് എത്തിച്ചേരുകയാണ്. ഇനി ശ്രീമാതാ വൈഷ്ണവി കട്രയിൽ നിന്ന് പുറപ്പെടുന്നത് രാത്രി 8:10-നാണ്. 8:10-ന് പുറപ്പെട്ട് 8:34-ന് ഉധംപൂർ, 8:50-ന് രാംനഗർ ജമ്മു കാശ്മീർ, 9:40-ന് ജമ്മു തവി, 10:50-ന് കത്തുവ, 11:22-ന് പത്താൻകോട്ട് കണ്ടോൺമെന്റ്, 1:10-ന് ജലന്ധർ കണ്ടോൺമെന്റ് ജംഗ്ഷൻ, 2 മണിക്ക് ലുധിയാന ജംഗ്ഷൻ, 4:03-ന് അംബാല കണ്ടോൺമെന്റ് ജംഗ്ഷൻ, 5:15-ന് പാനിപ്പത്ത് ജംഗ്ഷൻ, 6:55-ന് ന്യൂഡൽഹിയിൽ എത്തിച്ചേരുകയാണ്. ഈ വണ്ടിയുടെ ഒരു പോസിറ്റീവ് എടുത്തു പറയേണ്ടതാണ്. അഥവാ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്ന് ന്യൂഡൽഹി വരെയും ന്യൂഡൽഹിയിൽ നിന്ന് ഉധംപൂർ വരെയായിരുന്നു യാത്ര ചെയ്തത്. തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ അപ്പർ ബർത്തിലായിരുന്നു ഉണ്ടായിരുന്നത്, അഥവാ ജനറൽ അപ്പർ ബർത്തിലാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് അതിലെ ഫാനുകളുടെ ഓരോ ലീഫും നോക്കുകയാണെങ്കിൽ തന്നെ അതിൽ ഒരു തുള്ളി പൊടി പോലും നമുക്കതിൽ കാണുകയില്ല. അത്രയും മാനേജ് ചെയ്തുകൊണ്ടാണ് ഈ വണ്ടി യാത്ര ചെയ്യുന്നത്. അതുപോലെ ഞാൻ രാത്രി 9:40-ന് വണ്ടി കയറിയിട്ട് എനിക്ക് അതിൽ സീറ്റ് കിട്ടുന്നത്, അഥവാ ലോവർ ബർത്തിൽ സീറ്റ് കിട്ടുന്നത് 4:03-ന് അംബാല കണ്ടോൺമെന്റ് ജംഗ്ഷനിൽ എത്തുമ്പോഴാണ്. അത്രയും നേരം അപ്പർ ബർത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വണ്ടിയിൽ നല്ല കംഫർട്ടായി യാത്ര ചെയ്യണമെങ്കിൽ ഈ വണ്ടി സ്റ്റേഷനിൽ എത്തുന്നതിന്റെ മുമ്പ് തന്നെ നമ്മൾ സ്റ്റേഷനിൽ എത്തുകയാണെങ്കിൽ എത്തിയ ഉടനെ കയറിയാൽ നമുക്ക് സുഖമായിട്ട് സീറ്റ് പിടിക്കുകയും സുഖമായിട്ട് ജനറൽ യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്ലീപ്പറിലും ഏകദേശം ഇതേ തന്നെയാണ് അവസ്ഥ. പിന്നെ നമുക്ക് കാശ്മീരിലേക്ക് പോകണമെങ്കിൽ ഈ വണ്ടി 7:30-ക്കാണ് എത്തുക എന്ന് നമ്മൾ പറഞ്ഞു. 8:10-ന് ശ്രീനഗർ വന്ദേ ഭാരത് ഉണ്ട്. അതിന് പോയാൽ 11:08-ഓടുകൂടെ ഈ വണ്ടി അഥവാ വന്ദേ ഭാരത്.
ശ്രീനഗർ എത്തിച്ചേരുകയാണ്.
എന്നാൽ ഈ
വണ്ടിയുടെ ചില സമയത്ത് ഡിലേ ആകാറുണ്ട്. അത് അങ്ങനെ പേടിച്ചുകൊണ്ട് നമ്മളത് മാറ്റിവെക്കുകയും രണ്ടാമത് പുറപ്പെടുന്ന 2:55-ന്റെ ശ്രീനഗർ വന്ദേ ഭാരതിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 8:10-ന് ശ്രീനഗർ പോകുന്ന വന്ദേ ഭാരത് എല്ലാ ചൊവ്വാഴ്ച സർവീസ് ഒഴിവാണ്. അതുപോലെ തന്നെ 2:55-ന് ശ്രീനഗർ വന്ദേ ഭാരത് ബുധനാഴ്ച ഒഴികെയുള്ള ബാക്കിയുള്ള മുഴുവൻ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. അല്ലാത്തവർക്ക് അഥവാ ന്യൂഡൽഹിയിൽ നിന്ന് വന്ന് ബസ്സോ അല്ലെങ്കിൽ ഷെയർ ടാക്സിയോ ഉപയോഗിച്ച് ശ്രീനഗറിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ ഉധംപൂരിൽ ഇറങ്ങുക, അഥവാ 7:11-ന് ഉധംപൂരിൽ എത്തിച്ചേരുന്നതാണ്. അവിടെ ഇറങ്ങിയാൽ നമുക്ക് അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഷെയർ ടാക്സി ലഭിക്കുകയും അവിടെ നിന്ന് ബനിഹാലിലേക്ക് വീണ്ടും ഷെയർ ടാക്സി ഉപയോഗിച്ചുകൊണ്ട് എത്തിയാൽ അവിടുന്ന് ബനിഹാലിൽ നിന്ന് ശ്രീനഗറിലേക്ക് ലോക്കൽ മെമു ട്രെയിനോ അല്ലെങ്കിൽ ഡെമു ട്രെയിനോ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപയോഗിച്ചുകൊണ്ട് നമുക്ക് ചുരുങ്ങിയ ചെലവിൽ ശ്രീനഗറിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇനി കേരളത്തിൽ നിന്ന് ശ്രീനഗർ, ഡൽഹി, അതുപോലെ തന്നെ അജ്മീർ, താജ്മഹൽ ഒക്കെ സന്ദർശിച്ച് വരാനുള്ള ഒരു കിടിലൻ പ്ലാൻ നമ്മുടെ അടുക്കലുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് പറയുകയാണെങ്കിൽ, കമന്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അവരോട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒക്കെ നിർദ്ദേശിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബായ്.